ആഗോള ആയുർവേദ ആചാര്യൻ ഡോക്ടർ മുഹമ്മദ് മജീദിൻ്റെ ഓർമ്മകൾ അയവിറക്കിക്കൊണ്ട് അദ്ദേഹം ആ, മാനുഷിക മൂല്യങ്ങൾക്ക് വളരെയധികം വില കൽപ്പിച്ച ഒരു മനുഷ്യനായിരുന്നു. ആ, അദ്ദേഹത്തിൻ്റെ വരുമാനത്തിൽ നല്ലൊരു വിഹിതവും അദ്ദേഹം ദാനധർമ്മം ചെയ്തിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ച് മന്ത്രി ചിഞ്ചു റാണി, അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പരിചയക്കാരും അദ്ദേഹത്തെ സ്നേഹിക്കുന്നവരുടെയും സാന്നിധ്യത്തിൽ അദ്ദേഹത്തിൻ്റെ പേരിൽ സാധുക്കളായ നിരവധി പേർക്ക് കിറ്റ് വിതരണം, ആ, അദ്ദേഹത്തിനെ അനു അനുശോചിച്ചുകൊണ്ട് നിരവധി പേർ സംസാരിക്കണം. നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
പറഞ്ഞ ശ്രീ കലാപ്രേമി ബഷീർ അവർ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പത്രം വളരെ സന്തോഷപൂർവ്വമാണ് ഞാൻ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നത്. അറിയപ്പെടുന്ന, ഒരുപക്ഷെ നമ്മുടെ രാജ്യം അറിയപ്പെടേണ്ടുന്ന ഒരു വലിയ വ്യക്തിത്വത്തിന്റെ ഉടമയാണ് എന്ന് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കും. അദ്ദേഹത്തിനെ കുറിച്ചൊരു ചെറിയ റൈറ്റപ്പ് ഒരു പേപ്പറിൽ തന്നപ്പോൾ ഞാനത് വായിച്ചപ്പോൾ തന്നെ അത്ഭുതപ്പെട്ടു പോയി. സാധാരണ ഒരു പേറ്റന്റ് ഒക്കെ എടുക്കാൻ നടക്കുന്ന ആൾക്കാർ ഒരുപാട് എന്താണ് ചെകഞ്ഞ് ചെകഞ്ഞ് വളരെ ബുദ്ധിമുട്ടി ഒക്കെയാണ് ഒരു പേറ്റന്റ് എടുക്കുന്നത്. ഇത് മുന്നൂറിനധികം പേറ്റന്റിന്റെ ഉടമയായ ഒരു, നമ്മുടെ കേരളത്തിൽ മാത്രമല്ല അമേരിക്കയിൽ ഉൾപ്പെടെ പോയി ഉന്നത നിലവാരത്തിലുള്ള ഉന്നത വിദ്യാഭ്യാസമൊക്കെ നേടിക്കൊണ്ട് ആ അമേരിക്കയിലും മറ്റിതര പ്രദേശങ്ങളിലും അതല്ലെങ്കിൽ മറ്റ് വിദേശ രാജ്യങ്ങളിലൊക്കെ തന്നെ അദ്ദേഹത്തിന്റെ സ്ഥാപനം ഉൾപ്പെടെ തുടങ്ങുവാനൊക്കെ മുൻകൈ എടുത്ത ഒരു വലിയ വ്യക്തി. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അദ്ദേഹത്തെ ഇപ്പൊ ഞാൻ തന്നെ ഇപ്പോ ഇന്ന് ഒരു അനുസ്മരണം ഉണ്ടായത് കൊണ്ട് മാത്രമാണ് അറിയപ്പെടുന്നത്. ഇത് കൊല്ലം ജില്ലയിൽ എനിക്ക് തോന്നുന്നു നമ്മൾ കരുനാഗപ്പള്ളി വഴി പോകുമ്പോൾ അവിടെ ഒരു വലിയ പള്ളി നിൽക്കുന്നുണ്ട്. എല്ലാവരും വളരെ പെട്ടെന്ന് ഉറ്റുനോക്കുന്ന ഒരു പള്ളിയാണ്. യഥാർത്ഥത്തിൽ അത് നമ്മുടെ താജ്മഹലിന്റെ ഒരു രൂപത്തിലാണ് അത് നിൽക്കുന്നത്. അത് ഞാൻ നോക്കിയപ്പോ, അത് തിരക്കിയപ്പോ അതും ഇദ്ദേഹം സ്ഥാപിതമാക്കിയ ഒരു പള്ളിയാണ് എന്നുള്ളതാണ് മനസ്സിലാക്കുവാൻ സാധിച്ചത്.
അദ്ദേഹത്തിന്റെ ഉമ്മ എവിടെയാണ് അടക്കിയത്?
അത് അപ്പൊ അത്രയും ഉന്നത തലത്തിലുള്ള ഒരു വലിയ വ്യക്തി എന്ന് വേണമെങ്കിൽ നമുക്ക് അദ്ദേഹത്തിനെ സൂചിപ്പിക്കുവാൻ പറ്റും. ഈ പേറ്റന്റുകളൊക്കെ ആകുമ്പോഴും സ്വന്തമായിട്ടുള്ള കമ്പനിയും ദേശീയ രാജ്യാന്തര തലത്തിലൊക്കെ എടുത്ത് പരിശോധിക്കുമ്പോൾ നൂറിലേറെ പേറ്റന്റുകൾ മാത്രം അദ്ദേഹം തയ്യാറാക്കിയിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ആ പേറ്റന്റിനനുസരിച്ച് തന്നെ അദ്ദേഹത്തിന്റെ പല ഉൽപ്പന്നങ്ങളും കോടിക്കണക്കിന് രൂപയുടെ വിൽപ്പന നടത്തി വലിയ ഒരു വ്യവസായിയായിട്ട് അദ്ദേഹത്തിന് മാറുവാൻ സാധിച്ചു എന്നുള്ളതാണ്. അപ്പൊ ഇത്രയും നമ്മുടെ കേരളത്തിൽ തന്നെ കിട്ടുന്ന പല ഉൽപ്പന്നങ്ങളും, അത് മഞ്ഞൾ പോലെയുള്ള ഉൽപ്പന്നങ്ങൾ, മറ്റ് ഇതര മേഖലകളിൽ നമ്മുടെ ഇഞ്ചിയുണ്ട്, ചുക്കുണ്ട്, അതോടൊപ്പം തന്നെ ജീരകം, കുടംപുളി, ഇതിൽ നിന്നൊക്കെ അമൂല്യമായിട്ടുള്ള അനവധി ഉൽപ്പന്നങ്ങൾ പിന്നീട് അദ്ദേഹത്തിന്റെ പേറ്റന്റിലൂടെ പിറന്നതാണ്. അപ്പൊ പലതും ക്യാൻസറിന് പോലും മഞ്ഞൾ മഞ്ഞളിലൂടെ ക്യാൻസറിന് വേണ്ടുന്ന ഒരു മരുന്ന് അദ്ദേഹം സൃഷ്ടിച്ചെടുത്തു എന്നുള്ളതാണ്. ഒരുപാട് ആൾക്കാർക്ക് അത് ഉപകാരപ്രദമായിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചത്. അപ്പൊ ആ തരത്തിലും അദ്ദേഹം ഒട്ടേറെ പേര് അദ്ദേഹത്തിന് കൊണ്ടുവരുവാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. മഞ്ഞളിൽ നിന്ന് തന്നെ മഞ്ഞ നിറം മാറ്റി വെളുത്ത നിറമുള്ള മഞ്ഞൾ അദ്ദേഹത്തിന് ഉൽപ്പാദിപ്പിക്കുവാൻ സാധിച്ചിട്ടുണ്ട്. ഗവേഷണത്തിലൂടെയാണ് അദ്ദേഹം ആ വിജയം അദ്ദേഹത്തിന് കണ്ടെത്തുവാൻ സാധിച്ചത്. പിന്നെ നമുക്കറിയാം, സ്ത്രീകളിപ്പോ ഏറ്റവും അധികം ശ്രദ്ധിക്കുന്നത് സൗന്ദര്യ വസ്തുക്കളിലാണ്. അപ്പൊ അതിന്റെ പല പേറ്റൻസും അദ്ദേഹം എടുത്തിട്ടുണ്ട്. അതിന്റെ തന്നെ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ തുടങ്ങുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ വളരെ വിശ്വാസ്യതയുടെ ഒരു തിളക്കമാർന്ന അമേരിക്കൻ ജനതയ്ക്ക് സമി സബിൻസ ഉൽപ്പന്നങ്ങൾ ഏറെ പ്രിയങ്കരമാണ്. അപ്പൊ ആ ഉൽപ്പന്നങ്ങൾ ധാരാളം അദ്ദേഹത്തിന് ഇറക്കുവാൻ സാധിച്ചിട്ടുണ്ട്. ആ ഉൽപ്പന്നങ്ങൾ അദ്ദേഹത്തിന് വിൽക്കുവാൻ സാധിച്ചിട്ടുണ്ട്. ഒട്ടേറെ ഗുണനിലവാരമുള്ള പേറ്റന്റ് ആയിട്ട് തന്നെ അതെല്ലാം അദ്ദേഹത്തിന് ഇറക്കുവാൻ സാധിച്ചു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. ആഗോള വിപണിയിൽ തന്നെ നാം എടുത്ത് പരിശോധിക്കുമ്പോൾ അംഗീകാരങ്ങൾ ഒരുപാട് അംഗീകാരങ്ങൾ അദ്ദേഹത്തിന് നേടിയെടുക്കുവാൻ സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കർണാടകയിലെ ഹസനിലെ പുതിയ ഫാക്ടറി ആ ഗ്രൂപ്പിന്റെ വലിയ ഉൽപ്പന്ന കേന്ദ്രങ്ങളിൽ ഒന്നാണ്. ഇവിടെ തന്നെ മറ്റൊരു ഫാക്ടറി കൂടി അദ്ദേഹം സ്ഥാപിതമാകുവാൻ പോകുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചത്. ജീനോം വാലിയിലും ഗ്രൂപ്പിന്റെ ഒരു ഫാക്ടറി ഉണ്ട്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി ഏഴ് അത്യാധുനിക ഫാക്ടറികളിൽ അത് സമി സബിൻസാക്ക് ഇന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ അത്രയും വലിയ സ്ഥാപനങ്ങളുടെയൊക്കെ ഒരു ഉടമയായി വരുവാനും നമുക്കറിയാം വലിയ നിലയിലുള്ള ഗവേഷണങ്ങൾ ഉൾപ്പെടെ നടപ്പിലാക്കുവാനും അത് സമൂഹത്തിലെ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർക്ക് ഇതെല്ലാം കിട്ടത്തക്ക നിലയിലുള്ള പ്രവർത്തനങ്ങൾ അദ്ദേഹത്തിന് നടപ്പിലാക്കുവാനും ഒക്കെ സാധിച്ചു. ഒരുപക്ഷെ നമുക്കറിയാം, ഈ മേഖലകളിൽ നിന്ന് പോലും ഉയർന്നു വരുന്ന ഒരു വലിയ വിശിഷ്ട വ്യക്തി എന്ന് വേണമെങ്കിൽ അദ്ദേഹത്തിന് നമുക്ക് സൂചിപ്പിക്കുവാൻ സാധിക്കും. കാരണം ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നമുക്ക് പലരെയും നമ്മൾ കാണുമ്പോൾ അത് ഇന്ന ഇതിനകത്ത് പേറ്റന്റ്സ് നേടിയ ആളാണെന്ന് പറയുമ്പോൾ നമ്മൾ ഒരെണ്ണത്തിൽ തന്നെ രണ്ടെണ്ണത്തിൽ തന്നെ നേടുമ്പോൾ ഇതൊരു വലിയ വിശിഷ്ട വ്യക്തിയാണെന്ന് നമ്മൾ പലപ്പോഴും പറയും. പക്ഷെ ഇദ്ദേഹം മുന്നൂറിലധികം പേറ്റന്റുകൾ അദ്ദേഹത്തിന് കണ്ടെത്താൻ സാധിച്ചു എന്നുള്ളതാണ്. അതെല്ലാം വിപണിയിൽ കൊണ്ടുവരുവാൻ, അതെല്ലാം ഉൽപ്പന്നങ്ങളാക്കി മാറ്റുവാൻ, അത് സാധാരണക്കാരിലേക്ക് എത്തിക്കുവാൻ, അത് അമേരിക്ക പോലെയുള്ള രാജ്യങ്ങളിൽ പോലും അദ്ദേഹത്തിന്റെ സ്ഥാപനങ്ങൾ സ്ഥാപിതമാക്കിക്കൊണ്ട് അദ്ദേഹത്തിന് മുന്നോട്ട് പോകാൻ കഴിഞ്ഞു. ഇനി അദ്ദേഹത്തിന്റെ വീട്ടിലെ മക്കളുടെയോ ബാക്കിയുള്ളവരുടെ കാര്യമൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ. അവരൊക്കെ ആയിരിക്കും ഒരുപക്ഷെ ഈ വരാൻ പോകുന്ന ഘട്ടത്തിൽ ഇതെല്ലാം നോക്കി നടത്തുവാനും പിടിക്കുവാനും ഒക്കെയുള്ള അംഗീകാരം ഉൾപ്പെടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇപ്പോ ഒരുപാട് സാധാരണക്കാരെ സഹായിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് അദ്ദേഹം ചെയ്യുന്നത്. പ്രളയമുണ്ടായപ്പോഴും കോടിക്കണക്കിന് രൂപ സാധാരണക്കാരെ സഹായിക്കുവാൻ വേണ്ടി അദ്ദേഹം കൊടുത്തു. കോവിഡ് കാലഘട്ടത്തിലും ഒരുപക്ഷെ നല്ല സഹായം അദ്ദേഹത്തിൽ നിന്നും ഉണ്ടായി കാണുമെന്ന് നമുക്കറിയാം. അപ്രതീക്ഷിതമായിട്ടുള്ള അദ്ദേഹത്തിന്റെ മരണമാണ് പലപ്പോഴും താങ്ങുവാൻ സാധ്യമല്ലാത്ത നിലയിൽ വന്നിരിക്കുന്നത്. ഇപ്പോ എനിക്ക് തോന്നുന്നു നമ്മയൊക്കെ വിട്ടുപിരിഞ്ഞിട്ട് ഒരു വർഷം ആദ്യത്തെ അനുസ്മരണ യോഗമാണ് ഇവിടെ സംഘടിപ്പിച്ചത്. നമുക്കറിയാം, ഒരു അനുസ്മരണ യോഗം അദ്ദേഹം കൊല്ലം ജില്ലക്കാരനാണോ എന്നൊരു കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി മേഖലയിലുള്ളതാണ് ശ്രീ മജീദ് സാർ. അപ്പൊ ആ മജീദ് സാർ ഇന്ന് ലോകം അറിയുന്ന തരത്തിലേക്ക് അദ്ദേഹത്തിന് ഉയർന്നു പോകുവാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. ഒരുപക്ഷെ കരുനാഗപ്പള്ളിയിൽ ഒരു വലിയ, എനിക്ക് തോന്നുന്നു, അദ്ദേഹത്തിന്റെ ബന്ധു ജനങ്ങളും മറ്റുള്ളവരും സാധാരണക്കാരും എല്ലാം അദ്ദേഹത്തിനെ ഒരുപാട് ആദരിച്ചു കാണും. ഇന്നത്തെ അനുസ്മരണം ഒരുപക്ഷെ അവിടെ വളരെ വിപുലമായ നിലയിൽ അവിടെയും നടത്തുമെന്നുള്ളത് നമുക്ക് നല്ലതുപോലെ അറിയാം. അത് തിരുവനന്തപുരം ജില്ലയിൽ മറ്റാരുമില്ലെങ്കിലും അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത അടുപ്പക്കാരനായിട്ടുള്ള നമ്മുടെ ബഷീർ അദ്ദേഹമാണ് ഇതെന്ന് ഏറ്റെടുത്ത് ബൃഹത്തായ നിലയിൽ നടത്തുന്നത്. ജീവകാരുണ്യ മേഖലകളിലൊക്കെ അദ്ദേഹത്തിന്റെ പ്രവർത്തനം വളരെ ഉന്നത നിലവാരം പുലർത്തുന്നതാണ്. അപ്പൊ നമുക്കറിയാം, സഹജീവികളോടൊക്കെ ഒരു സ്നേഹമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് സമൂഹത്തിൽ നമുക്ക് പിടിച്ചു നിൽക്കുവാൻ സാധ്യമാവുകയുള്ളൂ. നമുക്ക് കുറച്ച് പണം കിട്ടുമ്പോൾ, പ്രത്യേകിച്ചും എനിക്ക് തോന്നുന്നു ഈ വിഭാഗം ആൾക്കാർ കുറച്ച് പണം സമ്പാദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു നല്ലൊരു അംശം അത് ഏറ്റവും പാവപ്പെട്ടവന് വേണ്ടി വിനിയോഗിക്കുന്ന തരത്തിലാണ് പലപ്പോഴും എവിടെ ചെന്നാലും നമുക്ക് കാണുവാൻ കഴിയുന്നത്. ആ വിനിയോഗം നമ്മുടെ ശ്രീ മജീദ് സാറിലും നമുക്കിന്നത് കാണുവാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത്രയധികം പേർക്കെങ്കിലും ഒരു ചെറിയ കിറ്റായാലും അവർക്ക് കൊടുത്ത് ആ കുടുംബത്തെ ഒരാശ്വാസം കൊടുക്കത്തക്ക നിലയിൽ നമുക്കറിയാം ഇത്തരത്തിലുള്ള പരിപാടി സംഘടിപ്പിച്ച്. ഞാൻ ഈ വലിയ സമയമൊന്നും ഒരുപാട് നേരം എടുക്കുന്നില്ല. ഒരുപാട് അദ്ദേഹത്തിനെ അറിയാൻ പറ്റാവുന്ന ധാരാളം ആൾക്കാർ ഇവിടെയുണ്ട്. അവർ അദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ നിങ്ങളുടെ മുമ്പിൽ പറയും. അദ്ദേഹത്തിന്റെ ജീവകാരുണ്യ പ്രവർത്തനമല്ല, ഇന്ന് ആ ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഒരു ഘട്ടം കൂടി ഇന്നിവിടെ പൂർത്തീകരിക്കാൻ പോകുകയാണ്. ഇവിടെ വന്ന പ്രധാനപ്പെട്ട ചില ആൾക്കാർക്ക് നമ്മുടെ സമൂഹത്തിൽ നിന്നും വന്നിട്ടുള്ള നമ്മുടെ സഹോദരിമാർക്കൊരു ചെറിയ കിറ്റ് ഉൾപ്പെടെ കൊടുത്തുകൊണ്ടാണ് ഇന്നത്തെ ഈ അനുസ്മരണ യോഗം വളരെ ഗംഭീരമായി നടത്തിയെടുക്കേണ്ടത്. എനിക്ക് ഇന്നും നാളെയും നാളെയും എന്റെയൊക്കെ ഡിമാൻഡ് ചെയ്യാണ്. ഞങ്ങൾ ഈ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസിന് മുഴുവൻ ഇവിടെ ഇരിക്കുന്ന ഹസൻ സാറിനറിയാം മറുപടി കൊടുക്കേണ്ടുന്നതാണ്. അപ്പൊ അതെല്ലാം നല്ലതുപോലെ പഠിച്ച് അവിടെ പറഞ്ഞില്ലെങ്കിൽ വളരെ ബുദ്ധിമുട്ടുണ്ടാകും. ഇതുവരെയുള്ള ചോദ്യങ്ങൾക്കെല്ലാം വളരെ കൃത്യതയോടുകൂടി എനിക്ക് മറുപടി കൊടുക്കുവാൻ സാധിച്ചിട്ടുണ്ട്. ഓരോ നിയമസഭാ സമ്മേളനം വരുമ്പോഴും ആ സമ്മേളനം സമാപിക്കുമ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട സ്പീക്കർ അത് പ്രഖ്യാപിക്കും. അങ്ങനെ പ്രഖ്യാപിച്ചു വരുന്ന ഒരാൾ കൂടിയാണ് ഞാൻ. അതുകൊണ്ട് കൃത്യമായ ആ ഡിമാൻഡ് ഡേയിൽ വളരെ ഫുള്ളായിട്ട് നല്ലതുപോലെ പഠിക്കണം. നമ്മുടെ എല്ലാ കുട്ടികൾ പഠിക്കുന്നത് പോലെ എം എൽ എമാർ ഉൾപ്പെടെയുള്ള മന്ത്രിമാർ പ്രത്യേകിച്ചും ഒരു തെറ്റുപോലുമില്ലാതെ അത് പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഇത്രയും പിന്നെ സമയമില്ലാഞ്ഞിട്ട് പോലും ഇതൊരു വലിയ വ്യക്തിത്വം. അദ്ദേഹത്തെ കുറിച്ച് ഇത് കേട്ടപ്പോൾ എനിക്ക് തന്നെ വളരെ അത്ഭുതം തോന്നി. ഇത്രയും വലിയൊരു മനുഷ്യൻ നമ്മുടെ കൊല്ലം ജില്ലയിലും ഉണ്ടായിരുന്നല്ലോ എന്ന്. ജീവിച്ചിരുന്നപ്പോ നേരിട്ട് കാണാൻ എനിക്ക് സാധിച്ചില്ല. ഇപ്പൊ അതിന്റെ ഒരു ഖേദം കൂടിയുണ്ട്. ഒരുപക്ഷെ എവിടെങ്കിലും വെച്ച് കണ്ടെങ്കിലും അത് അന്ന് ശ്രദ്ധിക്കാൻ സാധിച്ചില്ല എന്നുള്ളതാണ്. കരുനാഗപ്പള്ളി മേഖലയിലൊക്കെ ഒരുപാട് പരിപാടികൾക്ക് പോകുന്ന ഒരാൾ കൂടിയാണ് എന്നുള്ളത് മാത്രമേ ഞാൻ ഈ അവസരത്തിൽ പറയുന്നുള്ളൂ. തീർച്ചയായിട്ടും അദ്ദേഹത്തെ പോലെയുള്ള ഒരാളിനെ അദ്ദേഹത്തിന്റെ ഒരു അനുസ്മരണത്തിൽ എനിക്ക് പങ്കാളിയാകുവാൻ കഴിഞ്ഞതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഇതിൽ പങ്കെടുത്ത മുഴുവൻ ആൾക്കാർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നമ്മുടെ അദ്ദേഹത്തിന്റെ ഈ അനുസ്മരണ യോഗം നിങ്ങളുടെ ഏവരുടെയും സാന്നിധ്യത്തിൽ ഉദ്ഘാടനം ചെയ്തതായി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ആ, വാ. ആ, വാ. അത് വേണ്ട, ഫുഡൊക്കെ. ബഹുമാനപ്പെട്ട മന്ത്രി ഉൾപ്പെടെയുള്ള എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി പ്രകടിപ്പിച്ചുകൊണ്ട് ഈ അനുസ്മരണ സമ്മേളനം പിരിഞ്ഞതായി പ്രഖ്യാപിക്കുന്നു.
ഇത് കഴിഞ്ഞോ? നന്നായി, നന്നായി, നന്നായി.
ഇനി നമ്മുടെ ഈ കിറ്റ് ഓരോ